പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ നിദ്ര ഗ്യാസ് ക്രിമിറ്റോറിയം പ്രവർത്തന സജ്ജമായി. എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഗ്യാസ് ക്രിമറ്റോറിയം ഉദ്ഘാടനം നടത്തിയിരുന്നു. എന്നാൽ ജനറേറ്ററിന്റെ അഭാവം മൂലം പ്രവർത്തന സജ്ജമായിരുന്നില്ല. മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ജനറേറ്റർ സ്ഥാപിച്ച് ഇപ്പോൾ ഗ്യാസ് ക്രിമറ്റോറിയം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുകയാണ്.
വേൾഡിലെ ടോപ്പ് ഫൈവ് ഓഡിറ്റേഴ്സാണ് ഞങ്ങളുടെ ഓഡിറ്റ് നടത്തുന്നത്. അതുകൂടാണ്ട് ഞങ്ങൾക്ക് ഇന്റേണൽ ഓഡിറ്റ്, ഇന്റേണൽ വിജിലൻസ് ഒക്കെ വേറെ ഉണ്ട്. അത് കൂടാണ്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ എത്രമാത്രം ഇഫക്റ്റീവായി, എത്ര ഇമ്പാക്റ്റ് ഉണ്ടായെന്ന് നോക്കാനായിട്ട് ഗ്രാന്റ് തോർട്ടൺ വീണ്ടും വരും. ഒരു കൊല്ലം കഴിയുമ്പോൾ ഇവർ പോയി ഞങ്ങൾ ചെയ്ത സ്ഥലങ്ങളൊക്കെ പോവും. അത് ശരിയായ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടോ, ശരിയായ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്, ഇതൊക്കെ നോക്കാൻ ഞങ്ങൾക്ക് ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് അപ്ലിക്കേഷൻ കിട്ടിയാലും അതിൻ്റെ എല്ലാ സിസ്റ്റവും പെർഫെക്റ്റ് ആയിട്ട് നന്ദകുമാർ സാറ് ഏത് കാര്യം പറഞ്ഞാലും പറയും ഗോ ആസ് പെർ റൂൾ. അത് നമുക്ക് വലിയ സൗകര്യമാണ്, അനാവശ്യമായിട്ടുള്ളൊരു കാര്യം ചെയ്യണ്ട. എന്താണോ നിയമം വിശ്വസിക്കുന്നത് സി എസ് ആറിൻ്റെ ഇതനുസരിച്ചിട്ട് എന്ത് ചെയ്യാമോ അത് നിങ്ങൾ ചെയ്തോ. ഇപ്പൊ സാറ് വിളിച്ചിട്ട് പറയുന്നത് ജോർജ്, ഈ കല്യാണത്തിന് അപേക്ഷ വന്നിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യണം.
ജനറേറ്ററിന്റെ പ്രവർത്തനോദ്ഘാടനം E T Tyson M L A നിർവഹിച്ചു.
മണപ്പുറം പൈസ തരാൻ തയ്യാറാണ്, പക്ഷെ അഡ്വാൻസ് കൊടുക്കാൻ തയ്യാറല്ല. തയ്യാറല്ല എന്ന് പറഞ്ഞാൽ അവർ നിയമം സമ്മതിക്കുന്നില്ല. നേരത്തെ പറഞ്ഞല്ലോ, അഡ്വാൻസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പറ്റും? അവസാനം ഞങ്ങളിത് ആലോചിച്ചപ്പോഴാണ് ഞാൻ വൈസ് പ്രസിഡന്റും പ്രസിഡന്റിനോടും അത് പറയാൻ വിട്ടുപോയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി പറയാനുള്ളത് മാത്രമേ ഉള്ളൂ എന്നുകൊണ്ടാണ്. അപ്പൊ രണ്ടുപേരും ആണ് ഞാൻ പറഞ്ഞത്, ഇതിലൊറ്റ വഴിയേ ഉള്ളൂ. ഈ അഡ്വാൻസ് കൊടുക്കണ പണി നമുക്ക് പഞ്ചായത്ത് സെക്രട്ടറിയും കൂടെ ആലോചിക്കാം. നിങ്ങൾ എന്ത് ചെയ്യാം, അഡ്വാൻസ് നിങ്ങൾ കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോ എന്ത് ചെയ്യും, അവര് ഈ മെഷീൻ നമുക്ക് തരും, ഈ ജനറേറ്റർ നമുക്ക് കിട്ടും. ജനറേറ്റർ കിട്ടി കഴിയുമ്പോ പണം മണപ്പുറം കൊടുക്കും. ഇങ്ങനെ ഒരു അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് തരത്തിലാണ് നിൽക്കുന്നത്. അഡ്വാൻസ് കിട്ടാതെ ജനറേറ്റർ കമ്പനി കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അതുകൂടി പ്രശ്നമായി. അതാണ് കുഴപ്പം, ഓരോരുത്തരുള്ള ലീഗൽ പ്രൊസീജിയറുള്ള പ്രശ്നം അതാണ്. അപ്പോ ഏതായാലും എല്ലാ പ്രശ്നവും കഴിഞ്ഞ് ഇനി അവിടെ ഒരു നല്ല മനോഹരമാക്കി മാറ്റുക എന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങളുടെ ഭരണസമിതി എല്ലാം തീരുമാനിച്ചാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
ഒരു പതിനായിരം രൂപയിൽ മേലെ ഒരു പദ്ധതി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ചെയ്യുകയാണെങ്കിൽ അത് പ്രൊജക്ട് ആയതിനു ശേഷം നമുക്ക് അംഗീകാരം കിട്ടിയിട്ടൊക്കെ ചെയ്യാം. ഇതെല്ലാം കഴിഞ്ഞ സമയത്താണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ആ ഒരു വിഷമത്തിൽ മാഷ് തന്നെയാണ് നമ്മളോട് മണപ്പുറം ഫൗണ്ടേഷൻ്റെ കാര്യം ഓർമ്മപ്പെടുത്തിയത്. ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ മണ മണപ്പുറം ഫൗണ്ടേഷൻ നമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ അങ്ങനെ ഓർമ്മയിൽ വന്നു. ഞങ്ങൾ പോയി സംസാരിച്ചു. കുറേ പ്രാവശ്യം നമ്മൾ കയറി ഇറങ്ങി. കാരണം പല പല കമ്മിറ്റികളും അവർക്കും ഉണ്ടല്ലോ, ഓരോ ട്രസ്റ്റ് ആയാലും അവർക്കും പല കമ്മിറ്റികൾ ചേർന്ന് ചെയ്യാനും. അപ്പൊ നമ്മൾ കുറേ പോയി. എന്നിരുന്നാലും നമ്മൾ ആ വിചാരിച്ച കാര്യം നമ്മൾക്ക് സാധിച്ചു.
Manappuram foundation chief executive officer George D Das പദ്ധതി വിശദീകരണം നടത്തി. Panchayat vice president N K Abdul Nasar, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ E R Sheela, Saida Muthukoya Thangal, Hemalatha Rajkuttan, ward member Unnikrishnan, secretary K Sreekumar എന്നിവർ സംസാരിച്ചു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.